നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖിലും ചെങ്കടലിലും അമേരിക്കൻ സൈനിക ഇടപെടൽ ഗാസ യുദ്ധത്തിന് വ്യാപ്തി കൂട്ടുമെന്ന പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബാഗ്ദാദിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ Popular Mobilisation Force commander Mushtaq Taliq al സൈദിയടക്കം രണ്ടുപേരെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ അമേരിക്കയ്ക്കെതിരെ മുന്നറിയിപ്പുമായി സംഘടന രംഗത്തു വന്നിരുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ആഞ്ഞടിക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനം തള്ളി ഹൂതികളും രംഗത്തു വന്നതാണ് ഇപ്പോൾ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ മേഖല വലിയ സംഘർഷത്തിലേക്കാണ് നീങ്ങുന്നത്. ഹൂതികൾ വ്യാപകമായ ആക്രമണമാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്നത്. ഇത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒന്നായി മാറിയതോടെയാണ് അമേരിക്ക ചെങ്കടലിൽ ഹൂതികൾക്കെതിരെ സൈനിക നടപടിക്ക് ഒരുങ്ങുന്നത്. വ്യോമാക്രമണം ഉൾപ്പെടെ ഹൂതികളുടെ കേന്ദ്രത്തിൽ അമേരിക്ക നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചന നൽകിയെങ്കിലും ഹൂതികൾ അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ സഖ്യരാജ്യങ്ങൾ കൂടെ ഇല്ലെങ്കിലും അമേരിക്ക ഒറ്റയ്ക്ക് ഹൂതികളെ തുരത്താൻ ഇറങ്ങും എന്നതിൽ ഏകദേശ ധാരണ ആയിട്ടുണ്ട്. ഇതോടെയാണ് ഇപ്പോൾ ആശങ്കകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നതും. ഇസ്രായേലിന് പിന്നാലെ അമേരിക്കയുടെ പുതിയ സൈനിക ഇടപെടൽ കൂടിയായതോടെ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാവുമെന്നുറപ്പ്. ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയുടെ വധത്തിന് പിന്നാലെ തെക്കൻ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 4 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ പലസ്തീൻ സ്ട്രീറ്റിൽ PMFന്റെ അൽനുജാബ മലേഷ്യ ആസ്ഥാനത്തിന് സമീപം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മുഷ്താഖ് താലിഹ് അൽ സൈദി കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുത്തു. സിറിയയിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനത്തിനു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇറാഖിലെ ചെറുത്തുനിൽപ്പ് സംഘം അറിയിച്ചു. ഹമാസ് നേതാക്കൾ എവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് വധിക്കുമെന്ന് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ പറഞ്ഞു. മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ പര്യടനത്തിന് ഇന്ന് തുടക്കമാകും. ഇന്ന് തെല്ലവീവിൽ ഇസ്രായേൽ നേതാക്കളുമായി ബ്ലിങ്കൻ ചർച്ച നടത്തും. ഈജിപ്ത്, ജോർദാൻ, സൗദി ഉൾപ്പെടെ 5 അറബ് രാജ്യങ്ങളിലും ബ്ലിങ്കൻ സന്ദർശിക്കും. റാമല്ലയിൽ മഹ്മൂദ് അബ്ബാസുമായും കൂടിക്കാഴ്ച നടക്കും. ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം IS ഏറ്റെടുത്തതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി പറഞ്ഞിരുന്നു. എന്നാൽ സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലും അമേരിക്കയുമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. അമേരിക്ക കൂടെ ചെങ്കടലിൽ യുദ്ധഭീഷണി മുഴക്കിയതോടെ കാര്യങ്ങൾ അതീവ വഷളാവുകയാണ്. ഇറാഖിലും സിറിയയിലും ലബനാനിലും ഇറാനിലും ഇപ്പോൾ ഇതാ യമനിലും ചെങ്കടലിലുമെല്ലാം സംഘർഷം ശക്തമാവുകയാണ്. വലിയ ആശങ്കയുടെ നാളുകൾ തന്നെയാണ് വരുന്നത് എന്നത് ചുരുക്കം.